മലയാളത്തിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും ഒരുപോലെ തിളങ്ങിയ നടിയാണ് മീര ജാസ്മിൻ. മികച്ച വേഷങ്ങളിലൂടെ ഏറെ പ്രേക്ഷകപ്രീതി പിടിച്ചുപറ്റിയ മീര വിവാഹശേഷം സിനിമാ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന ചിത്രത്തിലൂടെ അടുത്തിടെയാണ് മീര തിരിച്ചുവരവ് നടത്തിയത്. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ് താരം. ഇപ്പോഴിതാ മീര ജാസ്മിൻ കുറച്ചു മുൻപ് ദിലീപിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നിരവധി സിനിമകളിൽ മീരയും ദിലീപും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സൂത്രധാരൻ, ഗ്രാമഫോൺ, പെരുമഴക്കാലം, വിനോദയാത്ര, കൽക്കട്ട ന്യൂസ് എന്നിവ അവയിൽ ചില സിനിമകളാണ്. ദിലീപും കാവ്യയുമായുള്ള വിവാഹത്തിന് മീര ജാസ്മിൻ എത്തിയിരുന്നു. എങ്കിലും ദിലീപ് മുൻകൈയെടുത്ത് അമ്മ സംഘടനയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ 2020 എന്ന സിനിമയിൽ മീരയുടെ അസാന്നിധ്യം ഏറെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. എന്നാൽ അതേക്കുറിച്ച് മനോരമ ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ മീര പറഞ്ഞ വാക്കുകളാണിപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുന്നത്. എനിക്ക് ആ സമയത്ത് തെലുങ്ക് പ്രോജക്ട്സ് വന്നിരുന്നു. അത് ഉടൻ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് പ്രഷറുണ്ടായി. അങ്ങനെ ഉടൻ തന്നെ അത് തീർക്കാൻ പോവേണ്ടി വന്നു. ആ സമയത്താണ് 2020 ഷൂട്ട് കൺഫേം ആയി എന്നെ വിളിക്കുന്നത്. തീരെ പോകാൻ പറ്റാത്ത അവസ്ഥയായതിനാൽ എനിക്കതിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. ഇതായിരുന്നു മീരയുടെ വാക്കുകൾ. എനിക്കതിൽ നല്ല വിഷമമുണ്ട്. ദിലീപേട്ടൻ നല്ലൊരു സുഹൃത്താണ്. അദ്ദേഹം സംഘടിപ്പിച്ചു ചെയ്ത ആ പ്രൊജക്റ്റിൽ ഞാൻ മനഃപൂർവ്വം അഭിനയിക്കാതിരുന്നതല്ല. എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചു. അദ്ദേഹം ആദ്യം വിളിച്ച് ഡേറ്റ് ചോദിച്ചിരുന്നു. 2007 ഡിസംബറിൽ ചോദിച്ചു. പിന്നീട് ജനുവരിയിൽ ചോദിച്ചു. ഒരു ആർട്ടിസ്റ്റിന്റെ ഡേറ്റിന്റെ പ്രശ്നം കൊണ്ട് സിനിമ നീണ്ടു എന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയ മീര ജാസ്മിൻ സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിരിക്കുകയാണ്. ക്വീൻ എലിസബത്ത് എന്ന ചിത്രത്തിലും മീര നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ദിലീപിനെ കുറിച്ചും 2020 സിനിമയെക്കുറിച്ചും മീര ജാസ്മിൻ പറഞ്ഞ വാക്കുകൾ പ്രേക്ഷകരായി നിങ്ങളെങ്ങനെ വിലയിരുത്തുന്നു? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.